പ്രേക്ഷകരെ, നമ്മുടെ chembaneer poovu ഇനി നമ്മുടെ രേവതി രണ്ടും കൽപ്പിച്ച്. അതേ പ്രേക്ഷകരെ, നമ്മളെയൊക്കെ എന്താ പറയുക ഹരം കൊള്ളിപ്പിക്കുക എന്ന് പറയില്ല, അതേപോലത്തെ ഒരു കിടിലൻ പ്രൊമോയാട്ടോ. വേറെ നല്ല നമ്മുടെ ആ ഒരു ശ്രീകാന്തിന്റെ റെസ്റ്റോറൻറ്റിലേക്ക് നമ്മുടെ ശ്രുതിയും സുധിയും സച്ചിയും രേവതിയും കൂടി ഫുഡൊക്കെ കഴിക്കാൻ പോകുക. അപ്പം ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ നമ്മുടെ ശ്രുതി വലിയ ആളാകാൻ വേണ്ടി നമ്മുടെ സച്ചി ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടേ ഇരിക്കുക. അപ്പത്തേക്ക് നമ്മുടെ സച്ചി അങ്ങോട്ട് എന്താ പറയുക ആ ഒരു സഹിച്ചിട്ട് ആ ഒരു പരിധി വിട്ടിട്ട് നമ്മുടെ ശ്രുതിയിട്ട് എടുത്തിട്ട് അടിക്കുന്നൊരു രംഗം തന്നെ നമുക്ക് കാണുവാൻ സാധിക്കുന്നു കേട്ടോ. ശേഷം വീട്ടിൽ വന്ന ശേഷം നമ്മുടെ ശ്രുതി ഭയങ്കരമായിട്ട് ഇങ്ങനെ സച്ചിയുടെ നേരെയും രേവതിയുടെ നേരെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ വാക്കുകൾ കൊണ്ട് ഇങ്ങനെ യുദ്ധം ചെയ്യുക. വേറെ ഒന്നുമല്ല, മാനേഴ്സ് വേണം. അവിടെ ചെന്നാൽ പുറത്തു പോകുമ്പോഴാണ് ഇങ്ങനെ എന്താ പറയുക ഭയങ്കര തറ ആൾക്കാരാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് കത്തി കയറുക. എന്നിട്ട് പറയുന്നുണ്ട് കുടിയൻ ഭയങ്കര ഇത് മോശമാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ രേവതി പറയുന്നുണ്ട് മിണ്ടിപ്പോകരുത്, അദ്ദേഹം പണിയെടുത്ത് ഉണ്ടാക്കുന്ന പൈസ കൊണ്ടാണ് അദ്ദേഹം കുടിക്കുന്നത്, അല്ലാണ്ട് നീ കൊണ്ടുവന്ന പൈസക്കല്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രേവതി കത്തി കയറുന്നുണ്ട് അങ്ങോട്ട്. അപ്പത്തേക്കും എന്താ പറയാ നമ്മുടെ ശ്രുതിയും ശ്രുതിയും മിണ്ടാട്ടം മുട്ടി നിൽക്കുന്നൊരു രംഗം തന്നെയാണ് നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. ഇപ്പോഴും നമ്മുടെ സച്ചിയുടെ ആ ഒരു ചെലവിലാണ് ആ ഒരു കുടുംബം കഴിഞ്ഞു പോകുന്നത് എന്നുള്ളൊരു തിരിച്ചറിവ് നമ്മുടെ ശ്രുതിക്കും ശ്രുതിക്കും ഉണ്ടായ ആ ഒരു ചമ്മലിൽ എന്താ പറയുക നിൽക്കുന്നൊരു രംഗം. അതേ പ്രേക്ഷകർ, നമ്മുടെ രേവതി പ്രതികരിക്കാനങ്ങോട്ട് ആഞ്ഞ് എന്താ പറയുക ഒരുങ്ങി ചമഞ്ഞിറങ്ങിയിരിക്കുകയാണ് നമ്മുടെ രേവതി. ഈ ഒരു രേവതിനെയാണ് നമ്മൾ ഇത്രയും നാളും കാത്തിരുന്നത് അല്ലേ പ്രേക്ഷകരെ? ഇങ്ങനെ തന്നെ രേവതി മുന്നോട്ട് പോകണം. ഇതിൽ കൂടുതലാകാമെങ്കിൽ ആകാവുന്നതേ ഉള്ളൂ അല്ലേ പ്രേക്ഷകരെ? എന്തായാലും നമുക്ക് കാത്തിരിക്കാം ഒരു കിടിലൻ രേവതിക്കായിട്ട്. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.